Hi all, welcome back to my channel. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഷാനി എന്ന് പറയുന്ന കൊച്ചു കലാകാരന്റെ പാട്ട്.
പോയല്ലോ ബഹറിന്റെ മീതെ എൻ ബാപ്പാ, ഉരുകുന്നെന്റുമ്മാനെയും അരുമക്കിടാങ്ങളെയും ഓർക്കുന്ന കടലിൽ നിന്നും ബാപ്പ, ഓ റഹ്മാനെ വിളിക്കുന്നു ബാപ്പ. ലൈല നീ എങ്ങ് പോയി മറന്നോ കൈസിനെ, ലൈലേ ഞാൻ ഏകനായി തിരയും ശംസിനെ.
കവിളിൽ മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി. സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ. സുവർഗത്തോപ്പിലെ ഹൂറിയെ പോ
സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഈ മോനെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഷഹബാസിനെ ഓർമ്മ വന്നത്. നമുക്കൊന്നും അത്ര വേഗം മറക്കാനാവില്ലല്ലോ ഷഹബാസിനെ. വളരെ ക്രൂരമായിട്ടല്ലേ ആ മോൻ മരണപ്പെട്ടിട്ടുള്ളത്. അതുപോലത്തെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആ ഒരു ചിന്ത നമ്മളിൽ ഏവരിലും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പം അതുപോലത്തെ ഒരു മോന് രാവിലെ നോമ്പ് നോറ്റ് വൈകുന്നേരങ്ങളിൽ ഇതുപോലെ സർബത്തടിക്കാൻ വേണ്ടി പോവുക, ആ പാട്ട് കേൾക്കാൻ വേണ്ടി ഒരുപാട് പേര് അവിടെ വരിക. ഇപ്പം ഈ മോൻ പാട്ട് പാടുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ മുട്ടിപ്പാട്ടിനൊക്കെ പോകുന്ന മോനാണ്. അപ്പോൾ ഈ പാട്ട് പാടിയിട്ട് ഇങ്ങനെ സർബത്ത് വെക്കുന്ന മോനെ കാണാനായിട്ട് തന്നെ ആളുകൾ വരുന്നുണ്ട്, വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന, നല്ല റീച്ചിൽ പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇതൊക്കെ. പക്ഷേ ഈ പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ കാതിന് ഇമ്പമേകുന്ന പാട്ടുകൾ എന്ന് പറയില്ലേ, അതുപോലുള്ള പാട്ടുകൾ തന്നെയാണ് മോൻ പാടുന്നത്. പഴയകാല മാപ്പിളപ്പാട്ടുകളൊക്കെ അത്രയധികം നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന പോലുള്ള പാട്ടുകളാണല്ലേ. അതുകൊണ്ട് തന്നെ ആവാം ഇപ്പോൾ ഈ മകന് ഒരുപാട് ആരാധകരും ഉണ്ട്. ബേസ് വേൾഡ് എന്ന് പറയുന്ന ചാനലിലെ ജംഷിയും ഇപ്പോൾ ഈ മോനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്, ഷാനി എന്ന് പറയുന്നവനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അവരെടുത്ത കുറച്ച് വീഡിയോസ് ഒന്ന് കാണാം. അവൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. ബേസ് വേൾഡ് എന്ന ചാനലിൽ ആ വീഡിയോ ഉണ്ട്, അപ്പോൾ എന്തായാലും പോയി നോക്കുക.
നീ എങ്ങ് പോയി മറന്നോ കൈസിനെ, ലൈലേ ഞാനേകനായി തിരയും ശംസിനെ. ലൈല നീ എങ്ങ് പോയി മറന്നോ കൈസിനെ, ലൈലേ ഞാനേകനായി തിരയും ശംസിനെ. ഏറ്റം പീരീശത്താലേ ആറ്റൽ വിടരലിവായി നിന്റെ എഴുത്തു കിട്ടി കൽബും കരഞ്ഞു പൊട്ടി.
തന്നെ ഞാൻ ഇങ്ങോട്ടുള്ള വഴി ചോദിച്ചപ്പോഴേ എല്ലാവർക്കും നൂറ് നാവാണ്.
ഉം.
എല്ലാവരും നല്ല പോലെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ നാട്ടുകാരെ ഇത്രയും സപ്പോർട്ട് കിട്ടാനേ?
ഞാൻ പറയുകയാണെങ്കിൽ കുറച്ച് എക്സ്ട്രോവേർട്ടാണ്, എല്ലാവരോടും നല്ല കമ്പനി ആയിട്ടാണ്, അതുകൊണ്ടായിരിക്കും.
ആ ആ ഓക്കെ
പിന്നെ പാടാൻ പോകുന്നത് ഫസ്റ്റ് ഞാൻ ഡിപ്ലോമ എടുത്തത് അത് കാക്കൻ്റെയും കൂടി ഒരു നിർബന്ധത്തിൽ തന്നെ എടുത്ത്, അത് കഴിഞ്ഞ് എനിക്ക് കോളേജ് ലൈഫ് നല്ലോണം കിട്ടേണ്ടിയിട്ട് ഡിഗ്രിക്ക് പോയതാണ്.
ഓക്കെ ആ അതല്ലേ. ഇപ്പം എന്താ സ്ഥിതി? എന്താ എൻജോയ് ഹാപ്പി.
ഇപ്പോൾ നല്ല ഹാപ്പിയാണ്.
അപ്പോൾ ഈ പഠനത്തിന് വേണ്ടിയിട്ടുള്ള പ- പൈസ സ്വരൂപിക്കാൻ വേണ്ടിയിട്ടാണോ ജോലിക്ക് പോണേ?
അങ്ങനെ പറഞ്ഞൂടാ, ഇപ്പോൾ ഫീ അടിക്കാണ്ടല്ലോ, അത് ഞാൻ ഈ ക്യാഷ് കൊണ്ടാണ് അടിച്ചത്.
ആ, സ്വന്തമായി അധ്വാനിച്ച പൈസ ഉണ്ട് അല്ലേ?
ആ ഞാൻ ഈ രണ്ട് സംഭവം ഞാൻ തന്നെ അടിച്ച്. ഇപ്പോൾ ഇതുവരെയുള്ള കോളേജിലെ ഫീ ഞാനാണ് അടിക്കുന്നത്.
ആ, അതല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകണം.
And first of all thanks to Jamshi. ഇതുപോലൊരു മോനെ തേടി പിടിച്ചിട്ട് നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നു തന്നതിന്. കുഴപ്പമില്ലാത്ത ജീവിത സാഹചര്യങ്ങളൊക്കെ തന്നെയാണ് ഷാനിക്കുള്ളത്. പക്ഷെ എന്നാലും അവൻ തന്നെ അധ്വാനിച്ചിട്ട് ആ ഒരു പൈസ കൊണ്ട് കോളേജ് ഫീയും കാര്യങ്ങളൊക്കെ അടക്കുന്നെന്ന് പറയുമ്പം വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. ഇന്നത്തെ തലമുറയിൽ ഇത്തരത്തിലുള്ള മക്കളെ കണ്ടു കിട്ടൽ തന്നെ വളരെയധികം പ്രയാസമാണ്. എന്തുതന്നെയായാലും ആ കുട്ടി വിചാരിച്ച ആ ഒരു നല്ല നിലയിലേക്ക് അവൻ എത്തിച്ചേരട്ടെ, പഠനവുമായി മുന്നോട്ട് പോകട്ടെ, നല്ല ജോലി കിട്ടട്ടെ. അതുപോലെ തന്നെ ഈ കൊച്ചു കലാകാരനും ലോകം അറിയപ്പെടട്ടെ. നമുക്കതിനു വേണ്ടിയിട്ട് അവനെ സപ്പോർട്ട് ചെയ്യാം. ഇപ്പൊ കേൾക്കുന്ന ഓരോ വാർത്തകളൊക്കെ നമ്മളെ വളരെയധികം വേദനിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ടെൻഷൻ അടിക്കുന്ന സമയത്ത് ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു ഭയങ്കര സന്തോഷമാണ്. ഈ പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ടൈമിൽ എന്തോ മനസ്സിന് വല്ലാതെ അങ്ങൊരു കുളിർമ നൽകുന്നു, സന്തോഷം നൽകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.